കടയിൽ നിന്ന് മിനറൽ വാട്ടർ വാങ്ങാത്തവരെ ആരും തന്നെ ഉണ്ടാകില്ല. എല്ലായ്പ്പോഴും നമുക്ക് കയ്യിൽ വെള്ളം കരുതാൻ പറ്റിയെന്ന് വരില്ല. യാത്രക്കിടയിലോ ഭക്ഷണം കഴിക്കുമ്പോഴോ ഒക്കെ കടയിൽ നിന്നും വെള്ളം കുപ്പികൾ വാങ്ങേണ്ടി വരും. എന്നാൽ കടയിൽ നിന്ന് വാങ്ങുന്ന കുപ്പികളുടെ അടപ്പിന്റെ നിറം എപ്പോഴെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നീല, പച്ച, ചുവപ്പ്, വെള്ള, മഞ്ഞ, കറുപ്പ് എന്നീ പല നിറങ്ങളിലായിരിക്കും കുപ്പികളുടെ അടപ്പ് വരുന്നത്. ഒട്ടുമിക്ക പേരും കരുതുന്നത് വെറുതെ ഒരു ഡിസൈന് വേണ്ടി മാത്രമാണ് ഈ കളറൊക്കെ നൽകിയിരിക്കുന്നതെന്നാണ്. എന്നാൽ അങ്ങനെയല്ല. ഓരോ നിറത്തിനു പിന്നിലും ഓരോ അർത്ഥങ്ങളുണ്ട്. കുപ്പിക്കുള്ളിൽ അടങ്ങിയിരിക്കുന്ന വെള്ളത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ, ഗുണനിലവാരം തുടങ്ങിയവയെ സൂചിപ്പിക്കുന്നതാണ് ഈ നിറങ്ങൾ. ശുദ്ധമായ കുടിവെള്ളമാണോ, മിനറൽ വാട്ടറാണോ, അധിക മിനറലുകളോ രുചികളോ ചേർത്ത വെള്ളമാണോ എന്നൊക്കെ ബോട്ടിൽ ക്യാപ്പ് നോക്കിയാൽ മനസ്സിലാക്കാം. കൂടാതെ ബോട്ടിലുകളുടെ പാക്കേജിംഗ്, വിതരണം, ക്രമീകരണം എന്നിവ കൂടുതൽ എളുപ്പം മനസ്സിലാക്കാനും ഈ നിറങ്ങൾ സഹായിക്കുന്നുണ്ട്. എന്നാൽ എല്ലാ ബ്രാൻഡുകളും ഒരേ നിയമം പാലിക്കണമെന്നില്ല. നിറങ്ങളുടെ അർത്ഥം സ്ഥലം, കമ്പനി എന്നിവയനുസരിച്ച് വ്യത്യാസപ്പെടാം. ഏത് വെള്ളം കുപ്പി വാങ്ങുമ്പോഴും അതിന്റെ അടപ്പിന്റെ നിറം മാത്രമല്ല, അതിലെ ലേബൽ, എക്സ്പയറി ഡേറ്റ്, സുരക്ഷാ അടയാളങ്ങൾ എന്നിവ എപ്പോഴും പരിശോധിക്കുന്നത് നല്ലതാണ്. ഇനി ഏതൊക്കെ നിറം എന്തിനൊക്കെയാണ് സൂചിപ്പിക്കുന്നതെന്ന് നോക്കാം. നീല അല്ലെങ്കിൽ ലൈറ്റ് ബ്ലൂ കളർ ക്യാപ്പ് വരുന്നത് സാധാരണ കുടിവെള്ളം, ശുദ്ധമായ കുടിവെള്ളം എന്നിവയാണ് നീല നിറം സൂചിപ്പിക്കുന്നത്. അടുത്തത് വെള്ള നിറം. കുടിവെള്ളം മെഷീൻ ഉപയോഗിച്ച് ശുദ്ധീകരിച്ചിട്ടുണ്ടെന്നും വെള്ളം ക്ലീൻ ആണെന്നുമാണ് ഈ വെള്ള നിറത്തിലുള്ള ക്യാപ്പുകൾ സൂചിപ്പിക്കുന്നത്. അടുത്തതായി പച്ച നിറം. വെള്ളത്തിൽ മറ്റെന്തെങ്കിലും രുചികൾ കലർത്തിയിട്ടുണ്ടെന്നാണ് പച്ച നിറം സൂചിപ്പിക്കുന്നത്. കറുപ്പ് നിറം. ആൽക്കലൈൻ വെള്ളമാണ് ഈ കുപ്പിയിൽ അടങ്ങിയിട്ടുള്ളത്. ഇത് ശരീരത്തിലെ അസിഡിറ്റി കുറയ്ക്കാൻ സഹായിക്കും. മറ്റു വെള്ളത്തേക്കാൾ ഇതിന് വില കൂടുതലായിരിക്കും. അടുത്തത് ചുവപ്പല്ലെങ്കിൽ ഓറഞ്ച് നിറത്തിലുള്ള ക്യാപ്പുകൾ. ചില ബ്രാൻഡുകളിൽ അധിക മിനറലുകൾ, വിറ്റാമിനുകൾ, ഇലക്ട്രോലൈറ്റ്സ് എന്നിവ അടങ്ങിയിട്ടുണ്ടാകും. പ്രത്യേകിച്ചും സ്പോർട്സ് ഡ്രിങ്കുകളിലായിരിക്കും ഇവ അടങ്ങിയിട്ടുണ്ടാവുക. ഇത്തരത്തിലുള്ള വെള്ളം കുപ്പികളുടെ ക്യാപ്പുകൾ ചുവപ്പോ ഓറഞ്ചോ നിറത്തിലായിരിക്കും. അടുത്തതായി മഞ്ഞ നിറം. ബോട്ടിലിന്റെ അടപ്പ് മഞ്ഞ നിറത്തിലാണെങ്കിൽ വെള്ളത്തിൽ വിറ്റാമിനുകളും ഇലക്ട്രോലൈറ്റ്സും അടങ്ങിയിട്ടുണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത്. അതേസമയം എല്ലാ ബ്രാൻഡുകളും ഇതേ കോഡ് സ്വീകരിക്കുന്നില്ലെന്നും മറക്കരുത്. രാജ്യങ്ങൾക്കനുസരിച്ചോ ബ്രാൻഡുകൾക്കനുസരിച്ചോ ഈ നിറങ്ങളിൽ വ്യത്യാസം വരാം. ഏത് വെള്ളം വാങ്ങുന്ന സമയത്തും അതിന്റെ എക്സ്പയറി ഡേറ്റ്, ISI mark, വെള്ളത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ എന്നിവ കൃത്യമായി പരിശോധിച്ചിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.